M L A advocate Eldhose Kunnappilly നയിക്കുന്ന ഭവന സന്ദർശന ജനസമ്പർക്ക പരിപാടി രണ്ടാം ദിനത്തിലേക്ക് കടന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി വേണ്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുകയാണ് ഗ്രാമയാത്രയിലൂടെ ലക്ഷ്യമിടുന്നത്.
എം എൽ എയുടെ ഗ്രാമയാത്ര രണ്ടാം ദിനം വെങ്ങോല പഞ്ചായത്ത് പതിനാലാം വാർഡ് ലക്ഷം വീട് കോളനിയിലായിരുന്നു. ഗ്രാമയാത്രയുടെ രണ്ടാം ദിവസം എം എൽ എ സന്ദർശനം നടത്തി അവിടുത്തെ അവസ്ഥകൾ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ തന്നെ നൂറോളം വീടുകളിൽ എം എൽ എ സന്ദർശനം നടത്തി. ആലിഞ്ചുവട് ലക്ഷം വീട് കോളനിയിൽ പതിനെട്ടോളം വീടുകളിലും സന്ദർശനം നടത്തി. വളരെ ശോചനീയ അവസ്ഥയിലാണ് ഇവരുടെ ജീവിതം. എല്ലാ വീടുകളിലും സന്ദർശനം നടത്തുവാൻ സമയപരിമിതി മൂലം കഴിയുന്നില്ലെന്നും എം എൽ എ അറിയിച്ചു.
നാൽപ്പത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ വീടുകൾക്ക്. വളരെ പൊട്ടി പൊളിഞ്ഞ രീതിയിലേക്ക് തേപ്പില്ലാതെ വളരെ ഈ വീടുകൾ നിലംപതിക്കുന്ന അവസ്ഥയിലാണ് ഇന്നുള്ളത്. തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ പെരുമ്പാവൂർ മണ്ഡലത്തിലെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ പണിതിട്ടുള്ള ലക്ഷം വീട് കോളനികൾക്ക് അത് പുതുക്കി പുതിയ വീടുകൾ നിർമ്മിക്കേണ്ടത് അതിക്രമിച്ചിരിക്കുകയാണ്. വളരെ പാവപ്പെട്ട ആളുകൾ, സാധുക്കളായ ആളുകൾ, കൂലിപ്പണിക്കാരാണ് ഇവിടെ താമസിക്കുക. ഈ വിഷയം ഞാൻ നിയമസഭയിൽ ഉന്നയിക്കും. അടിയന്തരമായി സംസ്ഥാന ഗവൺമെൻറ് ഇത്തരം സാധുക്കളായ ആളുകൾക്ക് വീട്, പുതിയ വീട് നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ കാലഘട്ടത്തിൽ ചില കോർപ്പറേറ്റ് ശക്തികൾ ഇവിടെ വരികയും അവരിവിടെ ആളുകൾക്ക് മറ്റ് ചില പഞ്ചായത്തുകളിൽ കൊടുത്തിരിക്കുന്ന ചില വീടുകളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ആ രീതിയിലേക്കൊരു വലിയ വീട് സമുച്ചയം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് ഇവർ പറ്റിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഞങ്ങൾ ഈ ഗ്രാമയാത്രയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് പോകുന്നത് തീർച്ചയായും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവർക്ക് സ്വാതന്ത്ര്യമേകാനും വേണ്ടിയിട്ടാണ്. നൂറ്റി നാൽപ്പത്തെട്ട് ദിവസങ്ങളിലായി ഈ യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്നലെ നൂറ്റി ഏഴോളം വീടുകൾ, ഭവനങ്ങൾ സന്ദർശിച്ചു. വെങ്ങോല പഞ്ചായത്തിലെ അറക്കപ്പടി മണ്ഡലത്തിലാണ് ഈ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ജനങ്ങൾക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പരിഹരിക്കാൻ, ചെറിയ സ്ട്രീറ്റ് ലൈറ്റ് ഇടുക, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുക എന്ന കാര്യത്തിൽ പോലും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അത് വേണ്ട താല്പര്യം എടുക്കുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. വ്യക്തിപരമായി ഞാൻ അവരെ ആക്ഷേപിക്കുകയൊന്നും ചെയ്യുകയില്ല. പക്ഷേ ജനങ്ങളുടെ കാര്യത്തിൽ അവർ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ എം എൽ എ എന്ന രീതിയിൽ ഞാനായിട്ടോ എം പി എന്ന രീതിയിൽ ശ്രീ ബെന്നി ബെഹനായിട്ട് ആയിട്ടോ ഒന്നും അവർ യോജിച്ചു പോകാൻ തയ്യാറില്ല. ഒരു പഞ്ചായത്തിൻ്റെ മീറ്റിങ്ങിൽ പോലും എം എൽ എ എന്ന രീതിയിൽ ഞാൻ ചെന്നാൽ അവരപ്പം തന്നെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. പദ്ധതികൾ സമർപ്പിക്കുന്നില്ല, കുടിവെള്ള പദ്ധതികൾ സമർപ്പിക്കുന്നില്ല, ഒരു ജനാധിപത്യ മര്യാദ പാലിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് രാഷ്ട്രീയപരമായി തന്നെ ഞാനിവിടെ പറയുകയാണ്. ആരെങ്കിലും ജയിച്ചു വരട്ടെ, ആര് മുഖ്യമന്ത്രിയാവട്ടെ, മന്ത്രിയാവട്ടെ, എം എൽ എ ആവട്ടെ, എം പി ആവട്ടെ, പഞ്ചായത്ത് മെമ്പറാവട്ടെ, ഒക്കെ ചെയ്യട്ടെ. പക്ഷേ പരസ്പരമുള്ള ബഹുമാനമില്ലായ്മ ജനാധിപത്യത്തിൻ്റെ ശൈലിയല്ല, അത് കോർപ്പറേറ്റ് ശക്തികളുടെ ശൈലിയാണ്. ആ ശൈലി മൂലമാണ് ഇവിടുത്തെ ഈ പതിനാലാം വാർഡിൽ ഒരു വികസനവും നടക്കാതെ വന്നിട്ടുള്ളത്. ഇന്ന് പതിനാലാം വാർഡ് സന്ദർശിക്കുമ്പോൾ തീർച്ചയായും ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വീടുകളും സന്ദർശിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് കഴിയാതെ പോവുക.
തറ കെട്ടിയിട്ടിട്ട് വീടുകളായിട്ടില്ല എന്നും റോഡുകൾ മോശമായതിനാൽ വളയൻചിറങ്ങരയിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ആരും വരുന്നില്ലെന്നും വഴിവിളക്കുകൾ കത്തുന്നില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ടാങ്ക് സിറ്റി താമസിക്കുന്ന ലക്ഷം വീട് കോളനി താമസിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഒരു സഹായം ഒന്നും കിട്ടിയിട്ടില്ല. പെര പണിത് തറ കെട്ടി കിടക്കണു. അപ്പോൾ രണ്ടാം ഗഡുവും അതും കിട്ടിയിട്ടില്ല. പിന്നെ വെട്ടം ഇല്ല, ലൈറ്റ് ഒക്കെ ഇരുട്ടും ഒക്കെയാണ്, പാമ്പും ഇതൊക്കെയാണ്. രാത്രി നടക്കാൻ ഒരു പേടിയാണ്. ഇല്ല, അപ്പോൾ ഓരോ പ്രശ്നങ്ങളാണ് ഞങ്ങൾക്ക്. ഇവിടെ ബൾബൊന്നുമില്ല, ഇട്ട് തന്നിട്ടുമില്ല, വെട്ടവുമില്ല. അപ്പോൾ പതിനാലാം വാർഡിലിങ്ങനെ ലക്ഷ്മി റെജിയാണ് മെമ്പർ. അപ്പോൾ ഓരോ കാര്യങ്ങളും പറഞ്ഞൊന്നും ചെയ്ത് ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊന്നും ചെയ്ത് തന്നിട്ടുമില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നം ഞങ്ങളുടെ. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ വീട് ഒന്ന് ശരിയാക്കി തന്നൊരു സഹായം ഞങ്ങൾക്ക് തന്നാൽ അത്രയും വലിയ ഉപകാരം ആയിരിക്കും. പെര പണിത് കിട്ടിക്കഴിഞ്ഞാൽ. റോഡും ഇതൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ് എല്ലാം. നന്നാക്കി കിട്ടിയ ഒരു വണ്ടി പോലും ഇതിൽ വന്നില്ല. വളഞ്ചിറന്ന് ഓട്ടോറിക്ഷ വിളിച്ച് വന്നില്ല. റോഡ് മോശമാണെന്നും പറഞ്ഞ് ഇവിടെ ആരും വന്നുമില്ല. രാത്രിക്ക് നടന്നു വരുന്നൊരവസ്ഥ ഞങ്ങൾക്ക്.
ഞങ്ങൾ വെങ്ങോല പഞ്ചായത്ത് പതിനാലാം വാർഡ് ടാങ്ക് സിറ്റിയിലാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു ലക്ഷം വീടുണ്ട്. ആ ലക്ഷം വീട്ടിലാണ് ഇത് ഇന്ദിരാഗാന്ധി പണിത് തന്ന ലക്ഷം വീടാണ്. ഇവിടെ ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം മെയിൻ്റനൻസിന് അവറാൻ സാറ് ഇരുന്നപ്പോൾ കിട്ടിയതാണ്. പിന്നെ ഒരു ആനുകൂല്യം ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ വീടെല്ലാം പൊളിഞ്ഞ് ചാടാറായതാണ്. ഞങ്ങൾക്കിത് എത്രയും പെട്ടെന്നൊന്ന് നന്നാക്കി കിട്ടണമെന്നൊരാഗ്രഹത്തിലാണ് ഞങ്ങളിത് പറയണത്. പിന്നെ ഞങ്ങൾ ഈ ഇവിടെ വസിക്കുന്ന സ്ഥലത്ത് മുഴുവൻ വെട്ടവും വെളിച്ചമൊന്നുമില്ലാതെ പാമ്പും എല്ലാം ആണ്. പിന്നെ റോഡ് മോശമാണ്. വളയഞ്ചിറങ്ങരയിൽ നിന്ന് ഞങ്ങൾക്ക് ഇവിടെ അറുപത് രൂപ കൊടുക്കേണ്ടിടത്ത് നൂറ് രൂപ വരെയാണ് ഓട്ടോറിക്ഷക്കാർ ചോദിക്കണത്, റോഡ് കൊള്ളില്ല എന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾക്ക് ഈ റോഡും എല്ലാം ഒന്ന് പെട്ടെന്ന് ചെയ്ത് തന്ന് ഇവിടെ ഒരു നല്ലൊരു വികസനം വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് എം എൽ എ ഞങ്ങൾക്ക് ഇവിടെ ഭവന ദർശനത്തിന് വന്നിട്ടുണ്ടായി. അപ്പം ഞങ്ങൾക്ക് നല്ലൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പ് ഉടൻ തന്നെ എന്തായാലും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഉടൻ തന്നെ ചെയ്തു തരാമെന്നാണ് പറഞ്ഞിട്ട് പോയേക്കണേ. ആ വാക്ക് ഉടൻ തന്നെ നടക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്.
News desk, Perumbavoor.